ഓരോ വർഷവും ഫെങ്ഷുയി പ്രകാരം ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി മുതൽ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ അതിനെ നമ്മൾ എങ്ങനെ സ്വാധീനിക്കുന്നു, അതിൻ്റെ സ്വഭാവം എന്ത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ വീടിന്റെ മധ്യഭാഗത്ത് വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാല് മുതൽ വന്നിരിക്കുന്ന നക്ഷത്രം മൂന്നാണ്. അപ്പം ഓരോ സ്റ്റാറിനും ഓരോ പേരുണ്ട്. ഒന്ന് വിക്ടറി സ്റ്റാർ, ഏഴ് റോബറി സ്റ്റാർ, മൂന്നെന്ന് പറയുന്നത് കോറൽ സ്റ്റാർ ആണ്, അതായത് കലഹമുണ്ടാക്കുന്ന നക്ഷത്രം. അപ്പം വീടിന്റെ മധ്യഭാഗത്ത് ഈ നക്ഷത്രം വന്നു. അപ്പം നമുക്കറിയാം ഭൂരിഭാഗം വീടുകളിലും ഈ വീടിന്റെ ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത് ഒരു ലിവിങ് ഏരിയയോ ഒരു ഡൈനിങ് ഏരിയയോ ഒക്കെ ആയിരിക്കും ഈ ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം കുടുംബാംഗങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഭാഗം, മറ്റ് ഗസ്റ്റുകളൊക്കെ വന്നാൽ ഇരിക്കുന്ന സ്ഥലം, അതെല്ലാം ഈ ബ്രഹ്മസ്ഥാനമാണ്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ കുടുംബാംഗങ്ങൾ തങ്ങളിൽ, കാരണം അവിടെ വന്നിരിക്കുന്ന സ്റ്റാർ ഏതാണ്? കലഹത്തിന്റെ നക്ഷത്രമാണ്. കുടുംബാംഗങ്ങളുടെ തങ്ങളിൽ വഴക്കുണ്ടാവും. ഒരു കാര്യവുമില്ല, പക്ഷെ എന്നാലും എന്തെങ്കിലും കാര്യങ്ങൾ ചള്ളും പൊട്ടും പറഞ്ഞ് എന്തെങ്കിലും വഴക്കുകൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ കുട്ടികൾ തങ്ങളിൽ കലഹം ഉണ്ടാവുക, അല്ലെങ്കിൽ അമ്മാവിയും മരുമോളും തങ്ങളിൽ കലഹം ഉണ്ടാവുക, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തങ്ങളിൽ കലഹം ഉണ്ടാവുക. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള കലഹം ആ വീട്ടിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഏതാണ് ഈ സെൻട്രൽ മൂന്ന് വരുന്നതാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഈ മൂന്നിനൊരു പരിഹാരം, മൂന്നിനൊരു പരിഹാരം എന്ന് പറയുന്നത്, അത് മൂന്നെന്ന് പറയുന്ന എലമെന്റ് വുഡ് എലമെന്റ് ആണ്. അപ്പം വുഡ് എലമെന്റിനെ നശിപ്പിക്കാനുള്ള കഴിവ് ഏത് എലമെന്റിനുണ്ട്? ഫയർ എലമെന്റിനുണ്ട്. അപ്പോൾ ഒരു റെഡ് കളർ, ഇപ്പം നമുക്ക് ഫെങ്ഷുയിൽ ഓരോ എലമെന്റിനും ഓരോ നിറങ്ങൾ പറയുന്നുണ്ട്. ഒന്നും രണ്ടും മൂന്നും നിറങ്ങൾ പറയുന്ന എലമെന്റുകളും ഉണ്ട്, കളർ കളർ പറയുന്ന എലമെന്റുകളും ഉണ്ട്. ഇപ്പം നമുക്ക് ഫയറിന്റെ കളറായിട്ട് പറയുന്നത് പിന്നെ റെഡ്, ഓറഞ്ച്, പിങ്ക് ആണ്. അതിൽ ഏറ്റവും പവർഫുൾ റെഡ് കളറാണ്. അപ്പോൾ നമ്മൾ വീടിന്റെ മധ്യഭാഗത്ത് എന്ത് സ്റ്റാറാണ് വന്നിരിക്കുന്നത്? Wood element. Wood element എന്ന് പറയുന്നത് എന്താണ്? അത് പിന്നെ വുഡ് എലമെന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വീടിന്റെ മധ്യത്ത് വന്നിരിക്കുന്ന വുഡ് എലമെന്റ് ആണ്. അപ്പൊ നമ്മൾ ആ വുഡിനെ നശിപ്പിക്കാനായിട്ട് എന്ത് കൊടുക്കണം? ഫയർ കൊടുക്കണം. ഫയറിന്റെ നിറം എന്താണ്? റെഡാണ്. അപ്പോൾ ഒരു ചെറിയ റെഡ് മാറ്റിട്ട് ഒന്നിക്കൊന്നിട്ട് റെഡ് മാറ്റിട്ട് അത് വർക്കാവോ? വർക്കാവില്ല. ഒരല്പം വലുതായിരിക്കണം. അപ്പോൾ മിനിമം ഒരു നാല് സ്ക്വയർ ഫീറ്റ് എങ്കിലും വേണം. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ ബ്രഹ്മസ്ഥാനത്ത് ഒരു നാല് സ്ക്വയർ ഫീറ്റിന്റെ ഒരു റെഡ് കളർ മാറ്റ് ഇടാം. അതല്ലെങ്കിൽ ഒരു റെഡ് കളർ വലിയൊരു സ്റ്റിക്കർ നിങ്ങൾ ആ വാളിൽ വെക്കുന്നത് നല്ലതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് സെൻട്രൽ ഭാഗത്തായിട്ട് നിങ്ങൾക്കൊരു റെഡ് കളർ സ്കീം ചെയ്യാം. അവിടെ ടീപ്പ് കിടക്കുകയാണെങ്കിൽ അതിനകത്ത് റെഡ് ടവൽ ഇടാം. ടവലിട്ടുകൊണ്ട് ഈ ഒരു ദോഷത്തെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യത്തിലും ചെന്ന് പെടാതെ നമുക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും കേസുകളോ കോടതി പ്രശ്നങ്ങളോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിലും അതിനൊക്കെ നമുക്കിത് റെമഡിയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.